ഓ, ഇങ്ങനെ കിടക്ക.
ഹാപ്പി ഓണം.
ആയിക്കോട്ടെ. അമ്മ ആണെങ്കിൽ അമ്മയോട് നന്ദി പറഞ്ഞ്.
ആ. ഓ, ഞാൻ പറയാം, ഞാൻ പറയാം. അമ്മ ഒരെണ്ണം കുത്തി തരട്ടെ?
വേണ്ട വേണ്ട വേണ്ട.
ഏ, ഒരെണ്ണം കുത്തി തരാറ്.
വേണ്ട.
ഇഷ്ടപ്പെട്ടോ ബോബുവിന്? ഇഷ്ടപ്പെട്ടോ? നോക്കി കടിക്കുക.
അതാ.
നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അതേ നമ്മളുടെ വീട്ടിലാണ് കേട്ടോ. അതേ ചാർലി അമ്മമ്മയും ദേ ഇവിടെയുണ്ട്. ചാർലി ദേ അമ്മമ്മക്ക് തടവി കൊടുക്കാൻ വേണ്ടിയിട്ട് ദേ അനങ്ങാതിരിക്കുന്നുണ്ട് കേട്ടോ. ചാർലി ഇങ്ങനെ തടവി കൊടുക്കാൻ ഇരിക്കുന്നു. ഒന്ന് തടവി കൊടുത്ത് നോക്കി. ആ ചാർലി ആ അവിടെ ഇരുന്ന് കേട്ടോ. അടിപൊളി. അപ്പോൾ അതേ നമ്മളെ വീഡിയോയിൽ എല്ലാവരും ഒന്ന് ചോദിക്കുന്നതാണ് കുഞ്ഞൻ എവിടെ കുഞ്ഞൻ എവിടെ എന്ന്. കാരണം ആളെ ഇടയ്ക്കിടയ്ക്കേ കാണുള്ളൂ. കാരണം ഒരു സ്ഥലത്ത് മുങ്ങിയാൽ പിന്നെ വേറെ സ്ഥലത്തായിരിക്കും പൊങ്ങുക. അതേ ആൾ വലുതായി കേട്ടോ. അതേ അല്ല കുഞ്ഞാ, കുഞ്ഞൻ അത്യാവശ്യം വലിയ ആളായി കേട്ടോ. നമുക്ക് ദേ ഇവിടെ വെക്കാം. ദേ ഓടിപ്പോന്നു. അപ്പോൾ അതേ കുഞ്ഞൻ ഭയങ്കര കളിയാ കേട്ടോ. അയ്യോ ഓടി എൻ്റെ പുറകെ തന്നെ വരും. ഞാനില്ല, ഞാൻ ഇങ്ങോട്ടാ. നമുക്ക് ടാറ്റു ഇഷ്ടപ്പെട്ടാ?
ആ, ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടാ? ഇതാ എന്താന്ന് മനസ്സിലായാ? എന്താന്ന് മനസ്സിലായാ?
എന്നാ കൈവര.
കൈവരയാ?
ഇത് മനുഷ്യൻ്റെ രൂപമല്ലേ?
മനുഷ്യൻ്റെ രൂപമല്ല.
ആ.
ആരാ ശരിക്കും നോക്കിയേ?
പട്ടി പട്ടിയല്ലേ?
മനസ്സിലാവുന്നുണ്ടാ? ഏത് പറ്റി? അമ്മമ്മേടെ ഉടുപ്പൊക്കെ കടിച്ചു പറിക്കുന്നു. ഏത് മനസ്സിലാവുന്നുണ്ടാ?
ആ, മനസ്സിലാകുന്നുണ്ട്.
ആ ആരാന്ന്?
ആ, പട്ടിയാണ്.
ഏ
ഇത് പട്ടിയല്ലേ?
അതെ അതെ, ചാർലീനെ വരച്ചതാണ്.
ആ.
ചാർലീനെ പോലെ ഉണ്ടോ അത്?
ആ, ഉണ്ട്.
ആ അമ്മമ്മക്ക് അത് മനസ്സിലായി കേട്ടോ. താഴത്തത് മനസ്സിലാവാൻ ചാൻസ് കുറവാണ്. ഇതേ ഇഷ്ടപ്പെട്ടോ സംഭവം?
ആ, ഇഷ്ടപ്പെട്ടു.
അമ്മക്ക് വരക്കണാ?
വേണ്ട വേണ്ട വേണ്ട.
എന്താ പറയാന്നറിയാ?
ആ,
എന്താ പറയാ?
കൈവര.
അങ്ങനെ പറയല്?
കൈവരാന്ന് പറയും.
ആ പണ്ടങ്ങനെ പറയാ?
പണ്ട്.
പണ്ട് കൈവരാന്നാ പറയല്?
ആ, കൈവരാന്നല്ലാതെ പിന്നെ എന്നാ ഇതിന് പേര് പറയണ്ടേ?
പച്ച കുത്തുമെന്നെല്ലാം പറയുന്നില്ലേ?
ആ, പച്ച അതിങ്ങനെയല്ല, അത് ചൊട്ട ചൊട്ട.
പിന്നെയോ ചൊട്ട ചൊട്ടയാ?
ആ, പച്ച കുത്തൽ ഇടാ.
ആ
ചൊട്ട.
ആ അങ്ങനത്തെ സംഭവം ഇത്. ഇപ്പം ടാറ്റു എന്ന് പറയും.
പച്ച കുത്തുമ്പോൾ ഇങ്ങനെ പച്ച ഉണ്ടാവും.
ഏ മൊത്തം ഉണ്ടാവുന്നാ?
ആ.
ആ നമ്മൾ ഇഷ്ടത്തിന് കുത്തുന്നതല്ലേ?
ആ.
അപ്പോൾ ഇത് പച്ച കുത്തുമെന്നാ പറയലേ ഇതിന്. ഇത് മാഞ്ഞു പോവില്ല.
ആ, അതും മാഞ്ഞു പോയില്ല. അത് കുയ്യാണ്.
ആ അത് തന്നെ. കയ്യിൽ കുഴിയാ?
ആ, പറ്റി കുയ്യാണ്.
അമ്മ അതെനിക്ക് അറിഞ്ഞൂടാ.
പൊള്ളിക്കലാണ്.
പൊള്ളിക്കലാ?
അങ്ങ് വെച്ച് പൊള്ളലാണ്.
ആഹാ, ആ അതിൻ്റെ തന്നെ സംഭവം ഇപ്പം വേറെ ഒരു കറണ്ട് കുത്തിയിട്ട് ചെയ്യും.
ആ, അത് തീ തന്നെയാണ്.
തീയാ?
എന്തോ വെച്ചിട്ട് അതിന് തീ കൊടുക്കലാണ്.
അമ്മ എനിക്കറിഞ്ഞൂടാ കേട്ടോ അമ്മമ്മ പറയുന്നത്.
അപ്പം
പണ്ടത്തെ പോലെ സെറ്റപ്പ് ആയിരിക്കും.
പത്തൽ തന്നെയാണ് അതും പറയല്.
ആ ആ ആ അമ്മ ഒരെണ്ണം കുത്തി തരട്ടെ?
വേണ്ട വേണ്ട വേണ്ട
ഒരെണ്ണം കുത്തി തരാറ്.
വേണ്ട വേണ്ട, നമുക്ക് വേണ്ട.
ബൈ പറഞ്ഞോ. ഓക്കെ. ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് നാൾ മുന്നേ ഞാൻ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് നമ്മളൊരു സ്ഥലത്ത് പോയപ്പം ഒറ്റയ്ക്ക് താമസിക്കുന്ന ഒരു മുത്തശ്ശിക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കൊടുക്കുന്നൊരു വീഡിയോ ആയിരുന്നു കേട്ടോ അത്. അപ്പോൾ എല്ലാവരും കണ്ടിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ആ ഒരു വീഡിയോ കണ്ടിട്ട് നമ്മളെ വീഡിയോ കാണുന്ന ഒരമ്മ നമ്മളെ വിളിച്ചിട്ട് ആ ഒരു മുത്തശ്ശിക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ഒന്ന് ചെയ്തു കൊടുക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ അതേ ഈ ഒരു ഓണത്തിന് അവർക്ക് വേണ്ട അത്യാവശ്യ സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കൊടുക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പം അവരമ്മ നമുക്ക് അക്കൗണ്ടിലേക്ക് പൈസ അയച്ചു തന്നിട്ടുണ്ട്. ഹെൽപ്പ് ചെയ്തത് സത്യം പറഞ്ഞാൽ ജയ്പൂരുള്ള സൂസൻ അമ്മയും അതുപോലെ തന്നെ കണ്ണൂരുള്ള നീലാംബരി അമ്മയും നമ്മളെ വിളിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ കൊടുക്കുന്ന രീതിക്ക് കൊടുത്താൽ മതി എന്നാണ് കേട്ടോ അവരെന്നോട് പറഞ്ഞത്. പക്ഷേ ഞാനങ്ങനെ ചെയ്യുന്നില്ല. അപ്പോൾ നമ്മുടെ ചാനൽ കൊണ്ട് ഇങ്ങനെ ഒരുപാട് നല്ല നല്ല കാര്യങ്ങളൊക്കെ ഉണ്ടാവട്ടെ എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ എല്ലാവരും പ്രാർത്ഥിക്കുക. അപ്പോൾ thank you so much. അപ്പോൾ ഇപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് അത്യാവശ്യം സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് ഞാൻ ആ ഒരു മുത്തശ്ശിയുടെ വീട്ടിലോട്ട് പോവാണ് കേട്ടോ. അപ്പോൾ നമുക്കിനി ഇവിടുന്ന് ഇറങ്ങിയിട്ട് കാണാം. ചാർലി ഞാൻ പോട്ടെ? പോട്ടെ. അയ്യോ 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 അയ്യോ, ഇത് നമ്മുടെ സെലിബ്രിറ്റി ചാർലി അല്ലേ? അയ്യോ, ഇങ്ങനെയൊക്കെ പറഞ്ഞു പോകണ ആൾക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അല്ലാതെ ചുമ്മാ പോയി കഴിഞ്ഞാൽ ആൾക്ക് വലിയ സന്തോഷം ഉണ്ടാവില്ല. ആ ഹാ ആ ഓ കിടന്നു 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 കിടന്നു. അപ്പോൾ ഓക്കെ, നമുക്ക് ഇവിടുന്ന് പോവാം കേട്ടോ. സമയം ഇപ്പോൾ ഏകദേശം 10 മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇതെന്താ സാധനം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ വണ്ടിയുടെ ബാഗാണ് കേട്ടോ. നമ്മൾ ദൂരേക്ക് പോയ സമയത്ത് ഇവിടെ ഇവിടെയും ടാങ്കിൻ്റെ മുകളിലൊക്കെ ഒരു ബാഗ് കണ്ടിട്ടുണ്ടാവും. അത് നമ്മൾ ഇവിടുന്ന് അയച്ചു കൊടുക്കുവാണ് കേട്ടോ. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ ചക്കീനി അബീത്തിനി എല്ലാവർക്കും അറിയായിരിക്കും, തിരുവനന്തപുരത്തുള്ള. അപ്പം അവൻ എവിടെയോ ഒരു യാത്ര പോകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എൻ്റെ ബാഗ് ഇവിടുന്ന് കൊറിയറായിട്ട് അയച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പം 2-3 ദിവസം കൊണ്ട് അവിടെ എത്തുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഓക്കെ, സാധനമൊക്കെ വാങ്ങിക്കാൻ പോകുന്നതിൻ്റെ ഇടയിൽ ഈ സാധനം കൊറിയർ ചെയ്യണം കേട്ടോ. അപ്പോൾ ഓക്കെ, നമുക്ക് പതുക്കെ പോവാം. പോയി.
കാറ്റ് വന്ന് കാണണ്ടായിരുന്നെങ്കിൽ.
എങ്ങനെയുണ്ട്?
കാറ്റ് കൊള്ളാം, സംഭവം ഉഷാറായിരുന്നു.
ഇതല്ലേ, ഇനി പറഞ്ഞിട്ട് കാര്യമില്ല.
ഇതിനെ പറഞ്ഞിട്ട് കാര്യം ഇതൊന്നും ചെയ്യാനില്ല. കാക്കയൊക്കെ ഉണ്ടല്ലോ,
ഓ ആ ഓ
ചാടി കയറിക്കോ അല്ലേ?
ചാടി കയറിക്കോ. നിങ്ങളെ പിടിച്ചേട്ടോ.
റെക്കോർഡിങ് ആണോ? എൻ്റെ ദൈവമേ, കൊട്ടിങ്.
ടാറ്റ താടാ, ടാറ്റ വന്നേ,
ടാറ്റ കൊടുത്തേ, ടാറ്റ കൊടുത്തേ, ടാറ്റ മാമൻ, ടാറ്റ കൊടുത്തേ.
ടാറ്റ വന്നേ.
നോക്കിക്കോ മാമൻ്റെ കയ്യിൽ ബബ്ബു ബബ്ബുവിനെ നോക്കി.
ഇഷ്ടപ്പെട്ടോ? ബോബുവിന് ഇഷ്ടപ്പെട്ടോ?
നോക്കി കടിക്കുക
അതാ
കടിക്കുക.
ബബുവിൻ്റെ ഉമ്മ കൊടുത്തേ, ഒരു ഉമ്മ കൊടുത്തേ ബബുവിന്.
ഒരു ഉമ്മ ഒരു ഉമ്മ.
ബബുവിൻ്റെ ഉമ്മ കൊടുത്തേ. ബബുവിന് ഉമ്മ കൊടുത്തിട്ടില്ലല്ലേ, പേടിയല്ലേ?
ബബ്ബുവിനെ പേടിയാണോ?
ആ ബൈക്കിൽ കയറി പോന്നോ?
വരുന്നോ
പൊക്കോ പൊക്കോ
വരുന്നോ? ബാ.
ആ പൊക്കോ, ബൈക്കിൽ കയറി പോക്കോ. പിള്ളേരുടെ കൂടെ ഇപ്പോൾ പോയായിരുന്നു, പുറകെ കയറാനാ.
പുറകിലാണോ ഇരിക്കുന്നത്?
ടാറ്റ കൊടുക്ക്, ടാറ്റ കൊടുക്ക്.
എന്നെ പരിചയമുണ്ടോ
അത് നമ്മൾ വീട്ടിൽ പോയല്ലോ അല്ലേടാ?
ഈ അപ്പൂപ്പനെ കണ്ടിട്ട്?
ആ ഓക്കേടാ.
ഓക്കെ എന്നാൽ.
ശരി മോൻ പൊക്കോ.
അപ്പോൾ ഓക്കെ എന്നാൽ. അപ്പോൾ അതേ നമ്മൾ ആലക്കോട് എന്ന് പറയുന്ന സ്ഥലത്തെത്തി കേട്ടോ. അപ്പോൾ ഇവിടെ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്. നമ്മൾ രണ്ടുപേരും കൂടിയാണ് കേട്ടോ പോകുന്നത്. ആ ഇവിടെ എത്തിയോ? കറക്റ്റ് ടൈമാണല്ലോ.
ഇതെവിടെ സാധനം?
ഇത് ബാഗ് എവിടുന്ന ചാക്ക് കിട്ടും ഒരെണ്ണം?
ആ
10 രൂപ.
10 രൂപയാ?
10 10.
10 രൂപ. ഞാൻ
ഞാൻ ശരിക്കാം.
തിരിക്കണോ? ആ കളറല്ലാണ്ടല്ലോ. ഓക്കെ നീ പിടിച്ചേ കേട്ടാ. ഓ set set.
ആ പൊട്ടുന്നതൊക്കെ അവിടെ നിന്ന് ഒട്ടിച്ചാൽ മതി, കുഴപ്പമില്ല.
എവിടെ നിന്നടാ?
അവിടെ നിന്ന് തന്നെ ഒട്ടിക്കാം. അവിടെ വാങ്ങണമായിരിക്കും നമ്മള്.
ആ നമ്മൾ കൊറിയറൊക്കെ അയച്ചു. ഇനിയിപ്പം സാധനം വാങ്ങാൻ വേണ്ടി പോവാണ് കേട്ടോ.
രജിസ്റ്റർ ഓഫീസാണ്.
ഏതാടാ?
രജിസ്റ്റർ അപ്പുറത്തെ കൂടെ രജിസ്റ്റർ ഓഫീസ് സ്വത്തെല്ലാം എഴുതിയിട്ട് രജിസ്റ്റർ ചെയ്യുന്ന സ്ഥലം.
ട്രഷറി അല്ലല്ലോ. ഏ
ആ ആധാരത്തിൻ്റെ
ആധാരത്തിൻ്റെ ആധാരത്തിൻ്റെ
ആ അത് അങ്ങോട്ടാ. ഈ ഇവിടെ BLP എന്നൊരു ഷോപ്പുണ്ട് ഐക്രോഡ്. അവിടെ നിന്ന് ഇടത്തോട്ട് പോയിട്ട് അവിടെ കുറേ.
ആ മരത്തിൻ്റെ അവിടുത്തെ ആവട്ടെ. ആഹാ.
തേയ്മാനം ആയിട്ട് നടക്കാനും പോകാനും പറ്റുന്നില്ല.
ആഹാ. അപ്പോൾ ഓണത്തിന് വേണ്ടിയിട്ട് കുറച്ച്, അടുത്ത ആഴ്ച ഓണമല്ലേ?
ആ, അതെ.
അപ്പോൾ നമ്മുടെ പരിചയത്തിലൊരു അമ്മ നമുക്ക് കുറച്ച് പൈസ അയച്ചു തന്ന്, ആ നമുക്ക് എന്തെങ്കിലും വാങ്ങിച്ചു കൊടുക്കണം എന്ന് പറഞ്ഞിട്ട്.
ഏ. അതെയോ?
ആ ആ നമ്മൾ ആ അങ്ങനെ അങ്ങനെ കുറച്ച് ഓണത്തിന് പറഞ്ഞ് കുറച്ച് പച്ചക്കറിയും ഒരു സാധനമൊക്കെ വാങ്ങിയിട്ട് വന്നേ.
അമ്മയോ? ആ, ആയിക്കോട്ടെ. അതെ അല്ലേ?
ഹാപ്പി ഓണം.
ആ, ആയിക്കോട്ടെ. ആ, ദൈവം നിങ്ങളെ നന്നാക്കി തരട്ടെ ദൈവമേ. അപ്പോൾ പറഞ്ഞാളെ അമ്മ ഏത് അമ്മയാണെന്ന് വെച്ചാൽ അമ്മ.
ആ ഞാൻ പറയാം കേട്ടോ.
ആ ആ, അന്നേരം എനിക്കറിയില്ലല്ലോ.
ആ അറിയില്ല, മുത്തശ്ശീനെ അറിയാം, ഫോട്ടോയിൽ കണ്ടിട്ടുണ്ട്.
ഏ. ആ, അതെ അല്ലേ?
ആ ആ
ആ, അമ്മ അല്ലേ?
ആ അതെ അതെ.
ആ,
ഇത്
ദൈവമേ.
പോയിക്കോട്ടെ എന്നാലേ,
ഞാൻ പോകാനൊന്നും പറയില്ല മക്കളെ.
പോയിട്ട് വരാം എന്നാൽ കേട്ടോ.
ആ ആ, ആയിക്കോട്ടെ.
സുഖമായിരിക്കും കേട്ടോ.
ആ ആ.
ശരി.
അമ്മയാണെങ്കിൽ അമ്മയോട് നന്ദി പറഞ്ഞ്.
ആ ഓ ഞാൻ പറയാം, ഞാൻ അയച്ചു കൊടുക്കാം കേട്ടോ.
ആ ആ ആ
ശരി കേട്ടോ, പിന്നെ വരാം.
ആ.
ഇതാ കടിക്കുന്നത്.
ആ കുഞ്ഞ ചാർലിതാ ചാർലിക്ക്. ഓ ഓ ചാർലിയുടെ സ്നേഹപ്രകടനം.
ചാർലി പിന്നെ തടിക്കോ തടിക്കോ.
കുഞ്ഞാ കടിക്കുന്ന
കുഞ്ഞിനോടുത്തു
കുഞ്ഞിനെ കടി, കുഞ്ഞെ അമ്മനെ കടിച്ചു പറിക്കുന്നതാ.
കുഞ്ഞാ കുഞ്ഞാ
അത് കടിക്കാൻ പറിക്കുന്നത്.
എന്റെ തുണി. അയ്യോ ചാർലി,
ചാർലിനെ കടിക്കൊന്നുമില്ല. ചാർലി നമ്മളങ്ങനെ
കുഞ്ഞെടുത്താ
തടി തടി തടി
ഓ കുഞ്ഞിനെ എടുക്കാൻ വേണ്ടിട്ടാണ്.
മടുത്താ?
എന്റെ അമ്മയോ.
എന്റെ അപ്പോ എന്റെ അമ്മ എന്താ സ്നേഹം.
ഇല്ല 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 കുഞ്ഞെ. അയ്യോ ഓ ഇങ്ങനെ കിടക്ക.
ഓ എന്റെ അപ്പളോ.
എന്റെ അമ്മയോ,
എന്താ സ്നേഹം. നീ എവിടെയാ, നിങ്ങളെവിടെയാ പോയിന്നാ ചോദിക്കുന്നു.
ഞാൻ എന്റെ അമ്മയോ, ഒരു ബഹളം നായിട്ട് കാണാണ്ട് മുണ്ടാണ്ട് വരെ.
ഒരു സംഭവം കാണിച്ചു തരാം. അപ്പം നമ്മുടെ മുമ്പത്തെ വീഡിയോയിൽ നമ്മൾ ടാറ്റു ചെയ്യുന്നതിനെ പറ്റിയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളത് ചെയ്തു കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസമാണ് കേട്ടോ ചെയ്തത്. അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പോൾ എൻ്റെ ഫ്രണ്ടിൻ്റെ അടുക്കുന്നതാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ ഒരുപാട് പേര് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇതിനി മായ്ക്കാൻ എന്താ ചെയ്യേണ്ടതെന്ന്. അതിപ്പം അവൻ്റെ വീട്ടിൽ തന്നെ പോയാൽ മതി, പെട്ടെന്ന് തന്നെ അവൻ മായ്ച്ചു തരാമെന്നാണ് കേട്ടോ പറഞ്ഞത്. അതുകൊണ്ട് പ്രശ്നമില്ല. ഇനിയിപ്പോൾ എന്തെങ്കിലും മായ്ക്കേണ്ട ഒരു സാഹചര്യം വന്നാലും നമുക്ക് പെട്ടെന്ന് മായ്ച്ച് അവൻ തന്നെ തരും കേട്ടോ. എൻ്റെ ഒരു നല്ലൊരു ഫ്രണ്ട് തന്നെയാണ്, തൊട്ടടുത്ത് തന്നെയാണ് വീടിൻ്റെ. അപ്പോൾ സംഭവം ഞാൻ കാണിച്ചു തരാം കേട്ടോ. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമൻറ്റ് ചെയ്യുക.